അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദു. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇസ്ലാം എല്ലാ വെല്ലുവിളികളെയും അതിജയിക്കും. മുന്നിലെ തടസ്സങ്ങൾ വകഞ്ഞു മാറ്റി അത് ജനഹൃദയങ്ങളിലേക്ക് പടരും. കാരണം അത് മനുഷ്യനെ സൃഷ്ടിച്ച സ്രഷ്ടാവിൻ്റെ സന്ദേശമാണ്. ഖുർആൻ അള്ളാഹുവിൻ്റെ വചനങ്ങളാണ്, അവൻ്റെ സംസാരമാണ്. ഖുർആൻ സംവദിച്ചത് മനുഷ്യൻ്റെ ഹൃദയങ്ങളോടാണ്. അത് കീഴടക്കിയത് അവരുടെ മനസ്സുകളാണ്. ഖുർആനിൻ്റെ ആയത്തുകളുമായി, അള്ളാഹുവിൻ്റെ വഹിയുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരസ്യ പ്രബോധനം കൂടുതൽ വേഗത്തിലായി. ആളുകൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ആദർശത്തിലേക്ക് ആകൃഷ്ടരായി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കറകളഞ്ഞ തൗഹീദും അതിലേക്കുള്ള ക്ഷണവും തങ്ങളുടെ ആരാധ്യന്മാർക്കെതിരെയുള്ള സംസാരവും പ്രബോധനവുമൊന്നും ഖുറൈശികൾക്ക് സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. അവർ അബൂ താലിബിനെ ചെന്ന് കണ്ടു. ഒരു തവണയല്ല, പല തവണ. അബൂ താലിബാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എല്ലാ പിന്തുണയും സംരക്ഷണവും കൊടുക്കുന്നത്. ആദ്യമൊക്കെ അവർ നല്ല നിലക്ക് സംസാരിച്ചു. നബിയെ പ്രബോധനത്തിൽ നിന്ന് വിലക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചു. പിന്നീട് അവരുടെ സ്വരം മാറിത്തുടങ്ങി. നല്ല നിലക്ക് സംസാരിച്ചിരുന്നവർ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ഒറ്റപ്പെടുത്തുമെന്ന താക്കീതുണ്ടായി. അബൂ താലിബിനും ഞങ്ങൾക്കുമിടയിൽ പ്രശ്നങ്ങളുണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തി. ഖുറൈശികളുടെ ശക്തമായ താക്കീത് മുഖവിലക്കെടുത്ത് അബൂ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിച്ചു. ആ സംസാരം നമുക്ക് ചരിത്രത്തിൽ കാണാം. നിന്റെ കൂട്ടർ, നിന്റെ നാട്ടുകാർ, അവർ എൻ്റെ അടുക്കൽ വന്നിരുന്നു. അവരിങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അവർ ഭീഷണിപ്പെടുത്തി, അവർ താക്കീതു നൽകി. എനിക്ക് കഴിയാത്തൊരു കാര്യം മുഹമ്മദെ നീ എന്നെ ഏൽപ്പിക്കരുത്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തോന്നി, അബൂ താലിബും എന്നെ കൈവിടുകയാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്തു വന്നാലും ഈ ആദർശത്തിൽ നിന്ന് ഞാൻ പിറകോട്ട് പോവുകയില്ല. അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്തം അത് ഇട്ടെറിഞ്ഞു പോകാൻ എന്നെ കിട്ടൂല. ഞാൻ എൻ്റെ പ്രബോധനവുമായി മുന്നോട്ട് പോകും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ താലിബിൻ്റെ മുമ്പിൽ കരഞ്ഞു. അവിടെ നിന്ന് തിരിച്ചു നടക്കുമ്പോൾ അബൂ താലിബ് തിരിച്ചു വിളിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സന്തോഷ വാർത്ത അറിയിച്ചു. നീ നിന്റെ ദഅവത്തുമായി, നിന്റെ ഉത്തരവാദിത്വവുമായി, നീ അറിഞ്ഞ സത്യവുമായി, അള്ളാഹു നിന്നെ ഏൽപ്പിച്ച ദൗത്യവുമായി മുന്നോട്ട് പോവുക. ഞാൻ നിന്റെ കൂടെയുണ്ടാകും. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എല്ലാ നിലക്കുമുള്ള പിന്തുണ നൽകിയ ആളാണ് അബൂ താലിബ്.
പക്ഷേ അള്ളാഹു ഹിദായത്ത് കൊടുത്തിട്ടില്ല. വഹുവ അഅലമു ബിൽ മുഹ്തദീൻ, ആർക്കാണ് ഹിദായത്ത് കൊടുക്കേണ്ടത് എന്ന് അള്ളാഹുവിനറിയാം. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ദീനിനെ അള്ളാഹു സംരക്ഷിക്കും. അതിൻ്റെ പ്രബോധനം അള്ളാഹു ഏറ്റെടുക്കും. അതിന് ചിലപ്പോൾ ശത്രുക്കളെ കൊണ്ട് അള്ളാഹു സഹായിക്കും, ചിലപ്പോൾ അവിശ്വാസികളെ കൊണ്ട് അള്ളാഹു സഹായിക്കും. അബൂത്വാലിബ് ഒരു വിശ്വാസിയായിരുന്നില്ല. അബൂത്വാലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ആദർശമാണ് സത്യമെന്നറിഞ്ഞിട്ടും അതിൽ വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ അബൂതാലിബിൻ്റെ എല്ലാ പിന്തുണയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ടായിരുന്നു. അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അള്ളാഹുവിൻ്റെ ദീനിനെ എങ്ങനെയാണ് സഹായിക്കേണ്ടത് എന്ന് ഏറ്റവും നന്നായി അറിയുന്നവൻ അള്ളാഹു തന്നെയാണ്. പരസ്യപ്രബോധനം തുടങ്ങി കുറച്ച് മാസങ്ങളും ദിവസങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഹജ്ജിൻ്റെ സീസണായി. അറബികൾ മക്കയിലെത്തും ഹജ്ജിൻ്റെ സമയത്ത്. അറേബ്യയിലെ പല ഭാഗങ്ങളിൽ പരന്നു കിടക്കുന്ന ജനങ്ങൾ ഹജ്ജിന് വേണ്ടി കഅബക്കരികിലെത്തുന്ന മാസമാണത്. പല നാടുകളിൽ നിന്നായി, അറേബ്യയുടെ പല ഭാഗങ്ങളിൽ നിന്നായി ഹജ്ജിനെത്തുന്നവർ ഒരിക്കലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരവും പ്രബോധനവും കേൾക്കരുത് എന്ന വാശി ഖുറൈശികൾക്കുണ്ടായിരുന്നു. ഹജ്ജിന് വരുന്നവരും മുഹമ്മദും പരസ്പരം കാണാൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധി ഖുറൈശികൾക്കുണ്ടായിരുന്നു. അതിനുള്ള പ്ലാനുകളും പദ്ധതികളും അവരൊരുക്കി. കൂടിയാലോചനകൾ നടന്നു. അവസാനം മുഹമ്മദ് ഒരു സാഹിറാണെന്നും മാരണക്കാരനാണെന്നുമുള്ള കാര്യത്തിൽ അവർ ഏകോപിച്ചു. അങ്ങനെ ആ തീരുമാനത്തിൽ ഉറച്ച് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനം തടയാൻ ഇറങ്ങിത്തിരിച്ചു. ഹജ്ജിന് വരുന്ന ആളുകളുടെ വഴിയിൽ അവർ ഇരുന്നു. ആരെ കണ്ടാലും ഖുറൈശികൾ പറയും, ഇവിടെ മുഹമ്മദ് എന്നൊരാളുണ്ട്, അയാളെ വിശ്വസിക്കരുത്, അയാളെ സൂക്ഷിക്കണം. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു ഏൽപ്പിച്ച ദൗത്യവുമായിട്ട് മുന്നോട്ട് പോയി. വീടുകൾ കയറിയിറങ്ങി ദഅവത്ത് നടത്തി. അങ്ങാടികളിൽ അള്ളാഹുവിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചു. ഉക്കാദയിലും ദുൽമജാസിലും ദുൽബിജന്നയിലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ ഇലാഹ ഇല്ലല്ലയുടെ ശബ്ദം മുഴക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ ഇലാഹ ഇല്ലല്ലയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുമ്പോൾ നബിയുടെ പിന്നിൽ അബൂലഹബ് ഉണ്ടാകും. അബൂലഹബ് വിളിച്ചു പറയും, ലാ തുതീഊ, നിങ്ങൾ അവനെ അനുസരിക്കരുത്. ഫഇന്നഹു സാബിഉൻ കദ്ദാബ്, അവൻ മതം മാറിയവനാൻ, അവൻ കള്ളനാൻ. ഇവിടെ നമ്മൾ അടിവരയിടേണ്ട ഒരു സംഗതി, എത്ര പെട്ടെന്നാണ് അൽ അമീനായിരുന്ന അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കള്ളനായത്, മക്കക്കാർക്ക് ഖുറൈശികൾക്ക് ഭ്രാന്തനായത്.
എത്ര പെട്ടെന്നാണ് നബിയെ അവർ മാരണക്കാരനാക്കിയത്. സഫയുടെ മുകളിൽ കയറി നിന്ന് ഈ കുന്നിൻ്റെ പിറകിൽ നിന്ന് ഒരു സൈന്യം നിങ്ങളെ ആക്രമിക്കാൻ വരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ മക്കക്കാർ പറഞ്ഞ മറുപടി എന്താണ്? ഞങ്ങൾ വിശ്വസിക്കും, കാരണം മുഹമ്മദ് നിങ്ങൾ ഒരിക്കലും കളവ് പറഞ്ഞതായി ഞങ്ങൾ കേട്ടിട്ടില്ല എന്നാണ്. ആ മക്കക്കാരാണ് പിന്നെ നബിയെ കള്ളനാക്കുന്നത്, പെരും നുണയനാക്കുന്നത്. അത് ഇസ്ലാമിനോടുള്ള അന്ധമായ വിരോധമായിരുന്നു, പൂർവ്വപിതാക്കളുടെ ആദർശത്തോടുള്ള അന്ധമായ സ്നേഹമായിരുന്നു. ഏതായാലും ഹജ്ജ് കഴിഞ്ഞ് ജനങ്ങൾ തിരിച്ചു പോയതോടുകൂടി അറേബ്യയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സംസാര വിഷയമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നബിയുടെ ദഅവത്തും അറേബ്യയിൽ പുതിയ ചലനങ്ങളുണ്ടാക്കി. സത്യത്തിൽ ഖുർആൻ ഖുറൈശികളിലെ തന്നെ പ്രമുഖരിൽ വലിയ സ്വാധീനമുണ്ടാക്കിയിരുന്നു. എന്നാൽ ആ സത്യം ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ അവർ തയ്യാറായിരുന്നില്ല. അതിനൊരുപാട് ഉദാഹരണങ്ങൾ ചരിത്രത്തിലുണ്ട്. അത് നമുക്ക് പിന്നീട് വിശദീകരിക്കാം. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.